മുള്ളരിങ്ങാട് ഉൾപ്പെടെയുള്ള ജനവാസ മേഖലയിൽ അടുത്തിടെയുണ്ടായ കാട്ടാന ആക്രമണങ്ങൾ നേരിടാൻ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുമെന്ന് P J Joseph M L A. ഇതിനായുള്ള അടിയന്തര പ്രവർത്തനങ്ങൾക്കായി ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ അനുവദിച്ചതായും അദ്ദേഹം തൊടുപുഴയിൽ പറഞ്ഞു.
ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ആന വരാതിരിക്കത്തക്കവണ്ണം ഇപ്പോൾ എറണാകുളം ജില്ലയിലെ അഞ്ച് കിലോമീറ്റർ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. ബാലൻസ് ഒരു പത്ത് കിലോമീറ്റർ കൂടെ ചെയ്യേണ്ടത്. ഇനിയിപ്പം ഫോറസ്റ്റുകാർ പറയുന്നത് ഒരു മുപ്പത് ലക്ഷം രൂപ കൊണ്ട് തീർക്കാമെന്നാണ്. എസ്റ്റിമേറ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അടിയന്തരമായി തുടങ്ങി വയ്ക്കാൻ ഒരു പത്ത് ലക്ഷം രൂപ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും എട്ട് ലക്ഷം രൂപ എം പിയുടെ ഫണ്ടിൽ നിന്നും ഇമ്മീഡിയറ്റായിട്ട് ആയിട്ടുണ്ട് അതിൽ പിന്നെ ബാക്കി ഫണ്ട് ഉണ്ടാകണം. അതിന് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഫണ്ടിൽ നിന്നോ അല്ലെങ്കിൽ ഇടുക്കി പാക്കേജിൽ നിന്നോ ഉണ്ടാകത്തക്കവണ്ണം ഒരു സ്റ്റെപ്പ് എടുക്കുകയാണ്. ഏതായാലും ഈ പത്ത് കിലോമീറ്റർ ചെയ്യുക എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ ഫോറസ്റ്റുകാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ജനവാസ മേഖലയിൽ നിന്നുള്ള കുറച്ച് ആനകളുണ്ട്. അതിനപ്പുറം കടത്തിവിടാനുള്ള ഒരു ഡ്രൈവ് അടിയന്തരമായിട്ട് ചെയ്യണം. പിന്നെ അടിക്കാട് വെട്ടുന്നതിനുള്ള ആവശ്യം തീർന്നു.
തൊടുപുഴയെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ ജ്വല്ലറി ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു nine one six H U I D hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ അൻപത് ശതമാനം ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് Kandirikkal Jewellery, near civil station, Thodupuzha.